ഹലോ മക്കളെ, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ മട്ടൻ കറി എങ്ങനെയാണ് വെക്കുകയെന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതേ നല്ല കനമുള്ള ഒരു ചീഞ്ചട്ടി, ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ദേ അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് നല്ല ജീരകം, ഒരു ടീസ്പൂണ് പെരുംജീരകം ഇത്രയും ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം തീ കുറച്ചിട്ടിട്ട് മൂപ്പിച്ചെടുക്കണേ, അല്ലെങ്കിൽ പെരുംജീരകമൊക്കെ പെട്ടെന്ന് കരിഞ്ഞ് പോകും ജീരകമൊക്കെ. തീ കുറച്ചിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി ഇനി ചേർക്കാനുണ്ട് സാധനങ്ങൾ. അപ്പോൾ തീ കുറച്ച് തന്നെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് പിന്നെ ചേർക്കേണ്ട കാര്യങ്ങൾ പറയാം കേട്ടോ. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. എൻ്റെ വീഡിയോസ്, കുക്കിംഗ് വീഡിയോസൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ട്, ഇന്നത് ചേർത്ത് കഴിഞ്ഞാൽ നന്നാവും എന്നൊക്കെ അങ്ങനെ അഭിപ്രായം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിട്ട് അതുപോലെ ചേഞ്ചസ് വരുത്തിയിട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കൂട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇട്ടിട്ടുള്ള സ്പൈസസൊക്കെ ചൂടായിട്ടാ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇടണം. ഇതിലേക്ക് മുഴുവനായിട്ടുള്ള സാധനങ്ങളാണ് ഇടുന്നത്, അത് തന്നെയാണ് ഇതിൻ്റെ രുചി കേട്ടോ. അപ്പോൾ അതേ ഇതൊക്കെ മുഴുവനല്ലേ, കുരുമുളകും പെരുംജീരകമൊക്കെ നമ്മൾ പൊടിയല്ലല്ലോ, മുഴുവനായിട്ടല്ലേ റോസ്റ്റ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ നമ്മൾ വറ്റൽമുളകില്ലേ, മുളക് പൊടിക്ക് പകരം വറ്റൽമുളക് ഒരു മൂന്നോ നാലോ വറ്റൽമുളക് ഇട്ടിട്ട് അതും കൂടി ചൂടാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക. അപ്പം അധികം ഇടണ്ട മുളക്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുരുമുളക് ഓൾറെഡി ഉണ്ടല്ലോ, അപ്പോൾ നല്ല എരിവാവും പിന്നെ. അപ്പോൾ അത് കാരണം കൊണ്ട് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഒരു നാലെണ്ണം ഇട്ടുണ്ട്. പിന്നെ നിങ്ങൾ അരയ്ക്കുമ്പോൾ അതിൽ എരിവ് നോക്കിയിട്ട് അരച്ചാൽ മതി കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് എരിവൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു നാല് വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുഴുവൻ മല്ലിയാണ് ഇടേണ്ടത്. എൻ്റെ അടുത്ത് ആ സമയത്ത് മുഴുവൻ മല്ലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ മല്ലിപ്പൊടി ഇട്ടു കേട്ടോ, ഒരു ടീസ്പൂണ്. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മുഴുവൻ മല്ലി ഇടണം, അപ്പോഴാണ് ശരിക്കും അതിന് ടേസ്റ്റ് വരിക കേട്ടോ. ഇല്ലാച്ചെങ്കിൽ മല്ലിപ്പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ അര അര ടീസ്പൂണ്. അങ്ങനെ അതൊക്കെ ഇട്ട് നല്ല നാടൻ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ആ പൊടികളൊക്കെ വാട്ടിയെടുത്തു കേട്ടോ. അപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ ഈ സമയത്ത് വരണത്. പെരുംജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ കൂടിയിട്ടുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് അത് വാട്ടിയെടുത്തപ്പോഴുള്ളൊരു സ്മെല്ല്. അത് കഴിഞ്ഞ് അതിലേക്ക് അതൊരു ചൂടാറുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇടണതായിരുന്നു, ഞാൻ പെട്ടെന്ന് വിട്ടുപോയതാണ് കേട്ടോ. എന്നിട്ട് ആ അരച്ചെടുത്ത അരപ്പില്ലേ നമ്മുടെ ഈ മട്ടൻ കുട്ടനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ആ തേച്ച് പിടിപ്പിക്കുമ്പോഴൊക്കെ നല്ല സ്മെല്ലാണ് കേട്ടോ വരിക, നല്ലൊരു വാസന വന്നിരുന്നു. അങ്ങനെ അത് തേച്ച് പിടിപ്പിച്ച് അതങ്ങനെ ഗ്യാസ് ആ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം കൂടി ഒഴിച്ചിട്ട് അതങ്ങനെ അടപ്പത്ത് കെട്ടി ഒരു പത്ത് വിസിലെങ്കിലും അടിച്ചിട്ടുണ്ടാവും കേട്ടോ, മട്ടന് നല്ല വേവുള്ളത് കൊണ്ട്. അങ്ങനെ ദേ ബാക്കിയുള്ള മസാലയ്ക്ക്, അതായത് വഴറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ഞാൻ ഒരു പിടി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി സ്കിപ്പ് ചെയ്യല്ലേ, ചുവന്നുള്ളി എന്തായാലും ഇടണം കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുഞ്ഞൻ സബോള ഉണ്ടായിരുന്നു, ഈ ചുവന്നുള്ളി പോലത്തെ സബോളയില്ലേ, അപ്പോൾ അതൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
വലിയ സബോള ആണെങ്കിൽ ഒരു അര സബോള മതി. ഈ വാട്ടണതൊന്നും അധികം വേണ്ട, പൊടികളായാലും ഒക്കെ കുറവ് മതി കേട്ടോ. അപ്പോഴാണ് ശരിക്ക് ഈ ഇറച്ചി ഐറ്റംസൊക്കെ വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. കൂടുതൽ മസാലകളും വാട്ടണതൊന്നും കൂടുതലിട്ടിട്ട് അതങ്ങനെ നശ നാശമായി പോവും. ഒക്കെ കുറേ കുറേശ്ശെ മതി, അതാണ് ടേസ്റ്റ്. അങ്ങനെ അതേ വെളുത്തുള്ളി അല്ല ചുവന്നുള്ളി, സബോള, അര സബോള, തക്കാളി ഇത്രയിട്ട് നന്നായി വാട്ടി കറിവേപ്പിൻ്റെ ഇലയിട്ട് വാടി കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ വെന്ത മട്ടനെയും കൂടി അതിലേക്ക് ഇട്ട് നന്നായി ഇനി റോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിയാൽ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെയായിട്ട് കിട്ടുക. ഇനിയും ഇത് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.